നമ്മൾ ഇതുവരെ ആഘോഷിക്കാത്തൊരാഘോഷമാണ് നാളെ ഫെബ്രുവരി 14. നിങ്ങളാരെങ്കിലുമൊക്കെ പ്രേമിച്ചിട്ടുണ്ടോ? ഒരുപാട് പ്രേമിക്കാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ ആരും പ്രേമിച്ചില്ല. അതുകൊണ്ട് നമുക്ക് ആ ഒരു ആഘോഷം ആഘോഷിക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സർപ്രൈസിൻ്റെ വീഡിയോ ആണ്. ആർക്കാന്നല്ലേ, ആർക്കാവും ഫെബ്രുവരി 14 നമുക്ക് കണ്ടവർക്ക് തന്നെ കൊടുക്കാൻ പറ്റിയ ഒന്നല്ലല്ലോ അത്. അപ്പോൾ എൻ്റെ ഭാര്യയ്ക്ക് തന്നെയാണ്. നമുക്ക് പ്രസിക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പ്രേമിക്കാൻ ഇറങ്ങി തിരിച്ച് പ്രേമിക്കേണ്ട സമയത്ത്, പ്രേമിച്ച് നടക്കേണ്ട സമയത്ത് പ്രേമിക്കാൻ പറ്റാത്തതിൻ്റെ വിഷമം നടക്കുന്നതിനെ മനസ്സിലാവും. അങ്ങനെ ഒരു സമയത്ത് കുറേ നടന്നിട്ടുണ്ട്, പക്ഷേ അന്നൊന്നും നമ്മളാരും പ്രേമിച്ചില്ല. അതിപ്പോൾ നമ്മുടെ കുറ്റമാണോ? ശരിക്കും നമ്മുടെ കുറ്റം തന്നെയല്ലേ, അല്ലേ? നമ്മൾ ചേലില്ലാതെ ഏത് ആരുടെ കുറ്റമാണ്? അപ്പം എന്തായാലും ഇന്ന് നമുക്ക് പ്രേമിക്കാനും സ്നേഹിക്കാനൊക്കെ ഒരാളുണ്ട്. അപ്പോൾ valentine day പറയുമ്പോൾ അതിൻ്റെ ഒരു സുഖമൊക്കെ അല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് ആ ദിവസത്തെ തന്നെ ഒരു സമ്മാനം കൊടുക്കുമ്പോൾ രസമല്ലേ? നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്ന ഓരോ ഐശ്വര്യവും സന്തോഷമൊക്കെ എൻ്റെ ഭാര്യ തന്നെയാണ്. അപ്പോൾ എന്തായാലും കൊടുക്കുമ്പോൾ ഒരെണ്ണത്തിലൊരു കൊടുക്കൽ. അവൾ ജീവിതത്തിൽ ഇതുവരെ ഒരു പുതിയ ഫോണും അവൾക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയിട്ടില്ല, അവൾ ഉപയോഗിച്ചിട്ടില്ല. ഞാൻ പുതിയൊരു ഫോണ് വാങ്ങുമ്പോൾ ഞാൻ അത്ര കാലം ഉപയോഗിച്ചിരുന്ന ഫോണ് പ്രസിക്ക് കൊടുക്കുക ചെയ്തായിരുന്നു. അപ്പോൾ എന്തായാലും ഇപ്രാവശ്യം ഒരു പുതിയ ഫോൺ തന്നെ ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഏതാ ഫോണ് വാങ്ങുന്നത് എങ്ങനെയെന്നൊക്കെ നമുക്ക് കാണാം. ആ സർപ്രൈസ് കൊടുക്കുമ്പോൾ എന്താണ് പ്രസിയുടെ ഭാവം എന്നൊക്കെ അറിയണ്ടേ? അതൊക്കെ കാണണ്ടേ, അതൊക്കെ രസമല്ലേ? ഇപ്പം എന്തായാലും തീരെ പ്രതീക്ഷിക്കാണ്ടാണ് ഞാനിപ്പോൾ ചെയ്യാൻ നിൽക്കുന്നത്. ആരോടും പറഞ്ഞിട്ടില്ല, പ്രസി അറിയാണ്ടാണ് ഞാൻ വന്നിറക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് വാങ്ങാം, അതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. എല്ലാവർക്കും ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിങ്ങനെ ഒരു ഫുൾ വ്ളോഗൊന്നും ഒറ്റയ്ക്ക് എടുത്തിട്ടില്ല, അതിൻ്റെ ഒരു കുറവുണ്ട്, ഒരു പരിചയക്കുറവുണ്ട്. ഒരുപാട് നേരം സംസാരിക്കാൻ എനിക്ക് പറ്റില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും എങ്ങനെയാവുമെന്ന് അറിയില്ല. എന്തായാലും വ്ളോഗ് എങ്ങനെയാവുമെന്നുള്ളതല്ല, ഗിഫ്റ്റ് എങ്ങനെയാവും, ആ ഗിഫ്റ്റും കൊടുക്കുന്നതൊക്കെ എങ്ങനെയാവുമെന്ന് നോക്കാം. അത് എത്ര ഫീലിംഗ് ഉണ്ടാവും, ഏത് രീതിക്ക് എത്ര സന്തോഷം ഉണ്ടാവും, എത്ര സങ്കടം ഉണ്ടാവും എന്നൊന്നും അറിയില്ല. ഇന്നത്തെ അല്ല, നാളെ നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നാളെ ആയിരിക്കും. അപ്പോൾ നാളത്തെ ആ ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത വെച്ചിട്ട് അത് ഒരുപാട് വിലയുള്ള ഒരു വലിയ കാര്യമാവെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ എത്ര ആൾ സ്നേഹിച്ചിട്ടുണ്ട്, പ്രേമിച്ചിട്ടുണ്ട്, പ്രേമിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഒരു കാലത്ത് കുറേ നടന്നായിരുന്നു. എന്തല്ലേ പറ്റാതെ പോയത്. എന്തായാലും ശരി, ഇന്ന് പ്രേമിക്കാനൊക്കെ ഒരു അവസരം ഉണ്ടല്ലോ. ഈ പ്രേമിക്കുക, നമ്മളങ്ങോട്ട് സ്നേഹിക്കുക, നമ്മളെങ്ങോട്ട് സ്നേഹിക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനൊക്കെ ഒരാളുണ്ടാകുമ്പോൾ അത് വലിയൊരു വല്ലാത്തൊരു ലോകമാണ് കേട്ടോ, വല്ലാത്തൊരു സുഖമാണ്, വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് കാഴ്ചകളൊക്കെ കാണാം. എല്ലാവർക്കും സ്വാഗതം.
അമ്മോ എവിടെ? വീടെടുക്കല്ലേ? അമ്മ എവിടെ? മൈക്ക് വെച്ച് കൊടുക്ക. എന്താ കുഞ്ഞാ, എന്താ കുഞ്ഞാ? എന്നാ തുടങ്ങല്ലേ?
എന്താണ് തുടങ്ങണെന്ന്
അപ്പം എന്താ വീഡിയോ ഒന്നും എടുക്കണ്ടേ?
വാടാ സുകന്യേ.
എനിക്കറിയോ നിങ്ങളല്ലേ?
ഓ, അപ്പം നിങ്ങൾക്ക് ആർക്കും താല്പര്യമില്ലണ്ടേ ഇപ്പം പോയി പോയിട്ട് എന്നാ വെച്ചിട്.
നന്നായി.
സുകന്യ അറിയണ ഞാനല്ലേന്ന്. എന്താ
ആ നിനക്ക് ആർക്കും താല്പര്യമില്ലാണ്ടേ പോ. എന്താ ഒരു കഥ?
അമ്മ വന്ന് പ്രതീക്ഷിക്കാതെ അമ്മ വന്ന് പറയല്ലേ.
ആ അമ്മ വന്നിട്ടുണ്ട് കേട്ടോ.
അയ്യ അമ്മേനെ മറന്നു.
ഞാൻ അമ്മയെ നോക്കിയില്ലേ,
ഞാൻ അമ്മ വന്നപ്പോ പരാതി പറയാണ്.
ഞാൻ നേരെ വീഡിയോക്ക് പോയതല്ലേ.
അമ്മ വന്നപ്പോ ഞാൻ പരാതി അറിയാട്ടോ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഞാൻ ഒറ്റയ്ക്ക് ഇപ്രാവശ്യം പൂരത്തിന് നിന്നേന്ന്. അല്ലെങ്കിൽ അച്ഛനോ അല്ലെങ്കിൽ അമ്മ ആരെങ്കിലൊക്കെ ഉണ്ടാവണതാണ്. ഇന്ന് ഇപ്രാവശ്യം ആരും ഉണ്ടായില്ല, ഞങ്ങൾ മാത്രം
ഇവനൊരു ഷർട്ട് കിട്ടിയില്ലേ ഇനി?
അല്ലേ.
ഞാൻ ഷർട്ട് കൊടുത്തത് പിന്നെ അവനെ കരച്ചിലായിരുന്നു. മോങ്ങി പട്ടി മോങ്ങണ പോലെ മോങ്ങിക്കൊണ്ടിരുന്ന പിന്നെ
അയ്യയ്യേ.
എന്താ അച്ഛനുള്ള സമയത്ത് അച്ഛനാണ് പറഞ്ഞു വെച്ചാൽ പപ്പടം ഓരോന്ന് ഉണ്ടാക്കേണ്ട കാര്യങ്ങൾ അച്ഛൻ പറയും.
എന്താ കുഞ്ഞാ അത് അങ്ങനെ ഒരു കൊല്ലം മേടിക്കാണ്ട് ചോറുണ്ണാണ്ട് ഇരുന്നു.
ആ കുറേ പേര് എന്നിട്ട് ചോദിച്ചേ എന്താ പ്രസി എന്താ ഇറച്ചി വാങ്ങിന്ന്. ഇവിടെ എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ എന്താ പൂരത്തിന് വാങ്ങില്ലമ്മ.
എന്നും വാങ്ങും. ഒരു കൊല്ലം അന്ന് വാങ്ങാണ്ടപ്പം
അല്ലെങ്കിൽ കാവിലെ പൂരത്തിനും വേലയ്ക്കൊക്കെ ഇറച്ചി വാങ്ങും.
എട്ടൊക്കെ പഠിക്കാ ആര് പഠിക്കാ ആകെ തിന്നാണ്ട് പോണത് അമ്പലത്തിക്ക്.
അമ്പലങ്ങളിലെ അമ്പലത്തിലെ പരിപാടികൾക്ക് കാവിലുള്ളതിനൊക്കെ വാങ്ങും.
അല്ല നോക്കിയോ അമ്മ അവിടെ അല്ലേ മാഞ്ചേരിക്കാവ് പൂരത്തിന്
അതന്നെ കാവിലെ പരിപാടിക്കൊക്കെ വാങ്ങും, അമ്പലങ്ങളിലെ പരിപാടിക്ക് മാത്രമേ വാങ്ങാണ്ട്.
നല്ല നമുക്ക് ഇറച്ചി കഴിക്കണതോ മീൻ കഴിക്കണതോ അല്ല കേട്ടോ, വീട്ടിൽ ആളില്ലാണ്ട് എന്തോ പോലെ തോന്നുള്ളൂ. അപ്പം അതിൻ്റെ ഒരിത്.
നിങ്ങളെ കൊണ്ടുപോകും. നിങ്ങളപ്പുറത്തേക്ക് എല്ലാത്തിനും എരിക്കൊണ്ട് പോവാ.
പിന്നെ ഞാനതിന് എനിക്ക് അതും കൊണ്ടല്ലേ ഞാൻ അടുത്ത് തന്നെ വീട് വെച്ച് ഇല്ലമ്മ. അല്ലെങ്കിൽ ഞാൻ
അല്ലെങ്കിൽ അല്ല ഒറ്റയ്ക്ക് തോന്നുന്നു പറഞ്ഞു.
എനിക്ക് എപ്പോഴും വരാനും എനിക്ക് ഇവിടെ നിൽക്കാനൊക്കെ വേണ്ടിയിട്ടാണേ. ഞാൻ പോയാൽ പിന്നെ അങ്ങോട്ട് വരില്ല എന്ന് നിന്റെ വിചാരം. ഞാൻ ഇവിടെ തന്നെ.
അങ്ങനെ സുഖമായിരിക്കാച്ചിട്ടായിരിക്കും പോലെ ഇടമാട്ടെ.
അതിന്
അയ്യോ എനിക്ക് വയ്യ.
സുകന്യേ അമ്മ എന്താ ഇങ്ങനെ പറയാ, വിട്ടുകൊടുക്ക് വിട്ടുകൊടുക്ക്.
പിന്നെ സുഖായിരിക്കാ.
സുകന്യക്ക് മൊത്തം വിട്ടുകൊടുക്കും. നേരത്തെ വന്നു സുകന്യേ ചോറായില്ലേ സുകന്യ. സുകന്യ അറിയാം എന്നാ ഈ മൂദേവീനെയും കൊണ്ട് മടുത്തു ഞാൻ, ഒന്ന് പോയി തന്നിട്ടുണ്ടെങ്കിൽ. ഈ മൂച്ചിയുടെ ഇതും കൊണ്ട് എടുത്താ
പല്ല് തേച്ചില്ലേ നല്ലോണം? പല്ല് കളറേ ഇല്ല.
ആരാ വല്ല കളറില്ലാത്ത പൊന്നൂൻ്റെ?
മൂച്ചിയുടെ ഇല ഇട്ടിട്ട് പല്ലിയേക്കട കുഞ്ചാ.
കുറച്ച് കോഴി വാങ്ങും.
കണ്ണട കിട്ടിയില്ല.
അതിന് പോയിട്ടില്ലേ?
ആ
അമ്മ വന്നല്ലേ കോഴി വാങ്ങും.
ഓ കോഴി വാങ്ങി.
ഞാന് ഇന്ന് വേലുണ്ട് കേട്ടോ ഇവിടെ. രാവിലെ സുകന്യ ഇറച്ചി വാങ്ങണില്ലേ ചോദിച്ചപ്പോ എന്താ വേണ്ടാന്ന് പറഞ്ഞു.
എന്താ വെയില്.
എന്താ ഇറച്ചി എപ്പോഴെപ്പോഴും ഇറച്ചി വാങ്ങുന്നില്ല.
കൊടുത്താലോ? Done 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 ടടൻ ഡൺ. താ ഞങ്ങൾക്കൊരു ഗിഫ്റ്റ് വാങ്ങിയതാ, അല്ലാണ്ടത് വേറെ ഒന്നല്ല.
എനിക്കോ?
എന്തേ അനക്ക് ഗിഫ്റ്റ് വാങ്ങാൻ പാടില്ലേ?
ഏ
എല്ലാവർക്കും കൂടി വീതം വെച്ച് കൊടുക്കണം. പൊട്ടിച്ചിട്ട് എല്ലാവർക്കും ഓരോ പീസ് ഒരേ വലുപ്പത്തിലേക്ക് കൊടുക്കണം. ഉണ്ട് അടിപൊളിയല്ലേ കളറൊക്കെ?
കളറൊക്കെ സെന്റോ?
ആ പിന്നെ അല്ലാണ്ട് വാലന്റൈൻസ് ഡേക്ക് എന്താ തരിക?
അപ്പൊ ആരാ വാങ്ങാൻ പറഞ്ഞേ?
വാലന്റൈൻസ് ആരാ വാങ്ങാൻ പറയാ? എന്റെ കെട്ടിയോള് ആരാ വാങ്ങാൻ പറഞ്ഞ?
എല്ലാരും മുട്ടായില്ലേ കുടിക്കുക.
എന്ത് നോക്കട്ടെ
എങ്ങനെയുണ്ട്?
ഏട്ടാ, പറ്റിക്കണ്ട കേട്ടോ.
അടിപൊളിയല്ലേ? എന്ത് പറ്റിക്കണ്? എന്താണ് അത് കണ്ട ഗിഫ്റ്റായിട്ട് തോന്നുന്നില്ലേ?
പട്ടിയായിരിക്കും.
വെറും അട്ടപ്പൊട്ടിയാവും. ഇതെങ്ങനെ തുറക്കുക?
ചിലരെ പറ്റിക്കോ
അങ്ങനെയൊക്കെ തന്നെ തുറക്കുക.
പൊട്ടിക്കോ. ഇത് സെന്റൊന്നല്ല.
പൊട്ടിച്ച
അതാ നോക്കിയോക്ക്.
ഫോണാ.
എന്താണ്? എങ്ങനെയുണ്ട്? ഏതാണ്? അയ്യോ കണ്ടാ? എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്?
ഇതെന്ത് കരയുന്നു?
എന്തിനു കരയുന്നു? എന്തിനു കരയുന്നു? ഇതിപ്പോ നന്നായത്. ഈ എല്ലാവർക്കും സന്തോഷമായില്ലേ?
ഞാനെന്താ കയ്യിലെങ്ങനെ ഇതാണ്.
ഇപ്പോ
നിക്ക് നിക്ക് നോക്ക നോക്ക നോക്ക. എന്താ ഇതായിലിട്.
എന്താ ഇത്? അപ്പളേക്ക് എടാ ഇങ്ങോട്ട് നോക്ക്, ആ ചന്ദനക്കൂടി മുഖത്ത് കൂടെ പറഞ്ഞിട്ട് വല്ല മഞ്ഞിലേച്ചമാരിയൊക്കെ നോക്കി നോക്ക്.
എനിക്ക് ഇങ്ങനെ ഗിഫ്റ്റ് വേണ്ടത്.
അതിലൊന്നും ഇട്ടില്ല. പുതിയ ഫോണിൽ സിം ഇട്ടിട്ട് ആരെങ്കിലും തരുമോ കിച്ചോ?
സിമ്മിട്ടിട്ട് ആരെ തരും പെണ്ണേത്തൊക്കെ.
മറ്റേത് സിം എടുക്കാൻ സമ്മതിക്കില്ല കേട്ടോ.
ആദ്യായിട്ടാട്ടോ എനിക്ക് ഫോണ് കിട്ടണത്. സത്യം പറയാലോ, അനിയേട്ടൻ ഉപയോഗിച്ച ഫോണ് എന്നല്ലാതെ പുതിയ ഫോണ് ആദ്യായിട്ടാണ്.
ആദ്യമായിട്ടാണ്.
ഫോട്ടോ എടുത്താലോ?
ആ, ആദ്യമായിട്ടൊരു ഫോട്ടോ എടുത്താലോ?
പക്ഷെ ഇത് വല്ലാത്തൊരു എങ്ങനെ പറയാ.
അമ്മേനെ ഫോട്ടോ എടുത്തല്ലോ.
എന്താണ്? ആ നിക്ക്.
ഏ
ഞാൻ നോക്കട്ടെ.
ഓ എല്ലാവരും നോക്കിക്കോളൂ,
അല്ലേ, അച്ചമ്മയും വന്നത് നല്ല സമയം.
എല്ലാവരും നോക്കിക്കോളൂ.
അച്ചമ്മയ്ക്ക് കൊടുക്ക്. അതാ
അപ്പം ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണ്?
എന്താണ്?
ഇന്ന് ആഗസ്റ്റ് 15 ആണ്.
ആഗസ്റ്റ്
ഇന്ന് ഫെബ്രുവരി 14 വാലന്റൈൻസ് ഡേ.
ആ, അപ്പൊ നിങ്ങൾക്ക് അറിയാം അതില്ലേ?
ജയിച്ചല്ല.
നിങ്ങൾക്ക് ഇതൊക്കെ അറിയാം.
പക്ഷേ ഞാൻ
ആരെന്ത് പറഞ്ഞാലും ഇത് മറക്കില്ല.
ഏയ്,
ഞാൻ
ഇത് മാത്രം മറക്കില്ല അല്ലേ?
ഇല്ല, അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ?
ദുരനുഭവങ്ങൾ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടോ? പറഞ്ഞോളൂ.
അങ്ങനെയുള്ള പ്രശ്നമില്ല.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല അല്ലേ? എന്താ അമ്മ കാണിക്കണത്?
ഫോട്ടോ നോക്കിയതാ, എങ്ങനെയുണ്ട് ക്വാളിറ്റി?
നീ ഫോൺ അങ്ങോട്ട് കൊടുക്ക്.
ഇതാ
അത് ശരി, നല്ല ആളാണ്.
എടുക്കട്ടെ.
ഇത് മറ്റേ വ്യൂവിന്റെ അതേപോലെ തന്നെ ഉണ്ട്.
വേണ്ട.
എന്താ കിച്ചു?
അപ്പം എങ്ങനെയുണ്ട്? കാണിക്ക് ഫോണൊക്കെ. ആ, അതാ ഫോണ്. ബാക്ക് കാണിക്ക്,
ഇതാ കണ്ടോ,
സൈഡൊക്കെ കാണിക്ക്, കവർ ഊരിയിട്ട് കാണിക്ക്, എന്തൊക്കെ ബോക്സിലുള്ളത് കാണിക്ക്. അതാ.
ഇതെങ്ങനെ ഊരാ?
അത് ഊരണ്ട, കവറല്ല,
അപ്പൊ പിന്നെ എന്താ വേഗത്തത്?
ചേച്ചി, അത് കവറ് അത്
അങ്ങനെ ഇരുന്നോട്ടെ.
ആ, കവർ അങ്ങനെ ഇരുന്നോട്ടെ എന്നാ. അതാ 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 പൊന്നു സപ്ലൈക്ക് വീണോണ്ട് വന്നിട്ട്
ഇതെപ്പോഴാ പോയെടുത്ത്?
അതൊക്കെ പോയി എടുത്തില്ലേ? ഇത് എപ്പോഴെങ്കിലും ചെയ്തിട്ട് കാര്യമില്ലല്ലോ. നമ്മൾ ആഗസ്റ്റ് അല്ല ഫെബ്രുവരി 14-ന് ചെയ്യേണ്ടത് ഫെബ്രുവരി 14-ന് തന്നെ ചെയ്യേണ്ടത്. ആഗസ്റ്റ് 15-ക്ക് അടയ്ക്കാൻ പോണേ ദൈവേ.
അതല്ലേ നിങ്ങൾ അതിലെ വീഡിയോ?
ഇതിപ്പോൾ എവിടുന്നപ്പം അത് വന്ന്?
ഇത്
അത് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണ്.
ചാർജർ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു സാധനം ഉണ്ട്, എന്താ സിമ്മിടാനുള്ളത് കണ്ടില്ലേ?
എന്ത് സാധനം? ആ,
പക്ഷെ ഇത്
എങ്ങനെയുണ്ട് ഫോണിൻ്റെ കളറ്?
കളറ് കുഴപ്പമില്ല, എനിക്കിഷ്ടം.
ഉമ്മേനെ അത് മതി കേട്ടോ.
ഇടിവെട്ട് കളറായില്ലേ? ആ,
പക്ഷെ എന്താ ഈ വീട് പണിയുടെയൊക്കെ സമയത്ത് ഇത് വേണ്ടായിരുന്നില്ല.
വീട് പണി നോക്കിയിട്ടൊന്നും കാര്യമില്ല. അതൊക്കെ അതിൻ്റെ വഴിക്ക് അത് അങ്ങോട്ട് നടക്കും, ഇതിൻ്റെ വഴിക്ക് ഇതിങ്ങോട്ട് നടക്കും അല്ലേ? എല്ലാവരും വിളിച്ചാൽ കിട്ടില്ല എന്ന് പറയില്ലേ? ദിവസങ്ങൾ എത്രയായി? ഇനി ആരും വിളിച്ചാൽ കിട്ടില്ല എന്നുള്ള പരാതി പറയരുത്. എന്താണ് അല്ലേ?
പിന്നെ ഇതില്
ഇനി ഒരാളും വിളിച്ചാൽ കിട്ടില്ല പറയരുത്.
നോക്കമ്മാ, നോക്ക് നോക്ക്.
അമ്മയ്ക്ക് എന്താ
അവിടെ മറ്റേതൊക്കെ കേട് വന്നോ?
അത് കേട്ടുന്നിട്ടേ കുറേ ദിവസമായിട്ട് ആർക്കും വിളിച്ചാൽ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടേ.
വാ സുകന്യ, വാ.
ആ ബായ സുകന്യേ, സെൽഫി എടുക്ക്.
എല്ലാരും ഫോട്ടോ എടുക്ക, വാ വാ,
ആയി, കുളിക്കുന്നതൊരു വിഷയമല്ല,
എടുക്ക, എടുത്തെടുത്ത് വാ മക്കളെ എല്ലാരും വാ, കീച്ചിട്ടാ വാ.
കുളിക്കൊരു പ്രശ്നമല്ല.
ആദ്യം ഒരു ഫോട്ടോ,
ഓ, ആദ്യം ഒരു ഫോട്ടോ.
അമ്മേ.
എന്നിട്ട് നീ കിട്ടണിങ്ങനെ അവൻ
അതാ മാങ്ങയൊക്കെ പോണ വഴി കാണില്ല.
മാങ്ങ മാങ്ങ മാങ്ങ
റെഡിയല്ലേ?
അതൊക്കെ
റെഡിയല്ലേ? റെഡിയല്ലേ?
ഓ
റെഡിയല്ലേ? ഇതാ എങ്ങനെയുണ്ട് ഫോട്ടോ? അടിപൊളിയല്ലേ?
സെൽഫി എടുക്ക, ബാ ബാ ബാ.
ബാ പൊന്നു, അതാ പൊന്നു.
പന്ന പന്ന അഭി പന്ന.
സമയം 11 മണിയൊക്കെ.
എങ്ങനെയുണ്ട്? കാണണ്ട? സെൽഫി കാണണ്ട? ഉഷാറല്ലേ? പുതിയ ഫോണിലൊക്കെ ഉഷാറായിരിക്കും, കുറച്ച് കഴിയുമ്പോഴൊക്കെ ഇതൊക്കെ ദാമതോമാവുന്നേ ഉള്ളൂ. അപ്പം എന്നാ
ഓപ്പോന്റെ അതേ സ്റ്റൈല്. ഞമ്മ യൂട്യൂബ് വാങ്ങിയിട്ട് ഇങ്ങനത്തെ കണ്ടു.
അമ്മ എന്താ
അപ്പം എങ്ങനെയുണ്ട് വാലന്റൈൻസ് ഡേ?
ഫോണ്
അടിപൊളിയായില്ലേ? എന്താണ്
ഞാന് ബാ സുകന്യ അമ്മക്ക്
ഇനിയിപ്പോൾ സെൽഫി എടുത്ത് കളി ആദ്യമായിട്ട് കുട്ടികൾക്ക് ഫോൺ കിട്ടിയ പോലെ അല്ലേ ഇപ്പോൾ ഇത്?
ആറ് നിക്ക് അച്ഛമ്മടെ ബാ ഇങ്ങടുക്കമ്മ ഇങ്ങോട്ട് നോക്കൂ.
ആദ്യമായിട്ട് ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ
ബായോ ബാ ബാ
ആദ്യമായിട്ട് ഫോൺ കിട്ടിയ പോലെ അല്ലേ ഇപ്പോൾ?
മര്യാദയ്ക്ക് വന്ന് കളിച്ചത് നിനക്ക് ഞാൻ വീട്ടിൽ
വാ വാ ഇങ്ങോട്ട് ഇരിക്കി, അമ്മയുടെ അടുത്തിരിക്കേ.
ജമ്മോ സെൽഫി എടുത്ത് ചടക്കുന്നത് ഫോൺ വന്ന്.
അമ്മേന്റെ ശീലം, അമ്മയ്ക്ക് ഫോട്ടോ എടുക്കാൻ പോയതല്ലോ.
കിട്ടി കിട്ടി. ആഹാ നന്നായിട്ടുണ്ട്. നോക്ക് നോക്കടി, കണ്ടോ?
നല്ല ക്ലിയർ.
കണ്ടമ്മ.
മുഖത്തെ പിന്നെ മുഖത്തെ കുരു, എനിക്ക് മുഖത്തെ കുരുവൊക്കെ ഉണ്ട് കേട്ടോ.
മാറിക്ക്.
നന്നായിട്ടുണ്ട്. അച്ഛമ്മയുടെ ഫോട്ടോ നന്നായിട്ടുണ്ട്. നോക്കിയേക്ക്.
നേരെ ക്ലിയർ ഉണ്ടല്ലേ?
കണ്ടോ
അത് സുഖത്തില്ല. ഒരു മാറ്റമില്ല ഒന്നും.
എന്താണ് അടിപൊളിയായില്ലേ? ഇനി എന്താ പരിപാടി?
എന്താ പരിപാടി? പക്ഷെ ഇത് വല്ലാത്ത വല്ലാത്ത ഞെട്ടിക്കലാട്ടേട്ടാ. അല്ലേ?
കുഞ്ഞ താഴെ ഇടണം. അമ്മ ഫോണിൽ വെള്ളത്തിൽ കൊണ്ടേ പൊന്നു സിട്ടമാര് കൊണ്ടേ ഇടണം. സുകന്യയുടെ ഫോണിൽ പൊന്നൂസ് കൊണ്ടുപോയിട്ട് വെള്ളത്തിലിട്ടു കേട്ടോ. വർക്ക്ഷോപ്പിൽ കയറ്റി എടുക്കുകയാണ്. ഇനി ഇതിന്റെ തീരുമാനം അറിയണമെങ്കിൽ ഒരാഴ്ച കഴിയും.
ഞാന് സത്യം അറിയാലോ, ഞാന് പുതിയ ഫോൺ ഉപയോഗിച്ചിട്ടേ ഇല്ല.
ഉണരോ ഉണരില്ലേ എന്നുള്ളത് അറിയണമെങ്കിൽ.
അനിയേട്ടന്റെ ഫോണ്, അനിയേട്ടൻ പുതിയ ഫോൺ വാങ്ങുമ്പോ എനിക്കൊരു ഫോണ് എനിക്ക് വേണമെന്ന് അങ്ങനെ തോന്നിയിട്ടുമില്ല കേട്ടോ. പുതിയ ഫോണ് വേണമെന്ന് അങ്ങനെ തോന്നണ്ടല്ലേ?
അമ്മ പറഞ്ഞത് നോക്കിയോ ഫോൺ വാങ്ങാം.
ചെറിയ നോക്കിയ ഫോണ് വാങ്ങുകയാണെന്ന്.
തോന്നുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ ഫോണുകൊണ്ട് ഓരോ ഉപകാരമാണ്, ഓരോ അതുകൊണ്ട് ഓരോ ഉപയോഗം പ്രതീക്ഷിച്ചിട്ടാണ് അത് വാങ്ങണത്. അപ്പോൾ പുതിയ ഫോൺ വന്നിട്ട് വീട്ടിൽ വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ പണിയുടെ ആവശ്യങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ടാണ് പുതിയ ഫോൺ വാങ്ങുന്നത്. അപ്പോൾ പിന്നെ അതൊക്കെ കൊണ്ടുപോയേ പറ്റൂ. അങ്ങനെയാണ് പുതിയ ഫോൺ വാങ്ങൽ. അപ്പോൾ ഇപ്പം എന്തായാലും ദൈവത്തിച്ച് പുതിയതൊന്ന് കിട്ടി.
ഒരുപാട് സന്തോഷം.
അത് കിട്ടിയ ദിവസം എങ്ങനെയുള്ള ദിവസാ?
ഓ
അത് ചാർജ് ചെയ്യൊക്കെ വേണം കിച്ചു.
valentine's day
അതെ, ഞാനിത് ഒരു കാര്യമായി തന്നെ പറയാം, ഇത് മക്കൾക്ക് കളിക്കാൻ കൊടുക്കരുത്, നേരെ നോക്കിക്കൊള്ളണം.
ഇല്ല
താഴെ വീണ് കേട് വന്നു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല.
മനസ്സിലായില്ലേ? അതൊക്കെ ഇനി നിൻ്റെ റിസ്ക്കാണ്, കമ്പനി ഉത്തരവാദിയല്ല ഇതിനൊന്നും. മനസ്സിലായില്ലേ? ചാർജ് ചെയ്യണം ആദ്യം.
അച്ഛൻ വാങ്ങിത്തരാൻ മാത്രമേ ഉത്തരവാദി.
ആ അത്രയേ ഉള്ളൂ. അതെ.
ഇതാ ഒരുപാട് സന്തോഷം. എന്താ എനിക്ക് എന്താ പറയണ്ടതെന്ന് അറിയില്ല, സങ്കടം വരില്ലേ.
അതെ.
ആദ്യത്തെ സിനിമ തരുന്ന കേടുന്ന് പോയ ഫോണത്തെ.
ഈ ആ കേടുന്ന ഫോണത്തെ സിം ഇട്ടാലല്ലേ എല്ലാവർക്കും വിളിച്ചാൽ കിട്ടൂ.
എനിക്ക് ഫോണിനെ പറ്റിയിട്ടൊന്നും അറിയില്ല കേട്ടോ, അതാണ് അമ്മ ഒന്നും മിണ്ടാതെ. പക്ഷെ എന്താ എനിക്കും അറിയില്ല കേട്ടോ ഫോണിനെ പറ്റിയിട്ട്.
അമ്മയ്ക്കും അറിയില്ല, അനക്കും അറിയില്ല. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല, ആർക്കും അറിയാത്തതുകൊണ്ട് കുഴപ്പമില്ല.
പിന്നെ പക്ഷെ ഇരട്ടി സന്തോഷം അല്ലേ ദൈവത്തിന്റെ ഗുരുത്വം കൊണ്ട്. അമ്മയും വന്നു. ആദ്യമായിട്ട് നമ്മൾ ചെയ്യുമ്പോ.
എവിടെ
എവിടെ അതിന്റെ കവർ എവിടെ? ഇന്നത്തെ ദിവസം തന്നെ കിട്ടുന്ന ഞാൻ ശരിക്കും സ്വപ്നത്തിൽ വിചാരിക്കാത്ത കാര്യമാണ് കേട്ടോ അത്. എന്താ കാരണം നമുക്കങ്ങനെ വലിയ സമ്മാനങ്ങളൊന്നും കിട്ടാറില്ല. ആകെ കിട്ടുക എന്താണെന്നറിയോ, ഇടയ്ക്ക് കല്യാണ വാർഷികത്തിന് ഒരു തുണി എടുത്തു തരാറുണ്ട്. പിന്നെ നമ്മൾ എന്തിനെങ്കിലും ആവശ്യങ്ങൾക്ക് പോകുമ്പോൾ ചിലപ്പോൾ ഒരു കേക്കൊക്കെ വാങ്ങിയിട്ട് ഞെട്ടിക്കാറുണ്ട്.
കല്യാണ വാർഷികത്തിന് മാത്രമേ ഗിഫ്റ്റ് പറയാൻ പറ്റൂ, ബാക്കിയുള്ള ആവശ്യങ്ങൾക്ക് എടുക്കണതാണ്.
ആവശ്യങ്ങൾക്ക് എടുക്കുക. കല്യാണ വാർഷികത്തിന് ചിലപ്പോൾ ഒരു കേക്കായിരിക്കും, ചിലപ്പോൾ പൈസ ഉണ്ടെങ്കിൽ തുണി എടുക്കില്ലമ്മ.
ഞങ്ങൾക്ക് 3 മാസമുള്ളു. അപ്പൊ പൈസ പറയുന്നു.
അല്ലാതെ
എന്ത്
അല്ല, ഗിഫ്റ്റ്.
എനിക്കോ ഇനി
ആ
അത് കല്യാണ വാർഷികത്തിന് വാങ്ങണത് വേറെ അല്ലേ, അപ്പക്കല്ലേ വാങ്ങി തരേണ്ടത്.
ഓ, ആ വേറെ ഫോണ്. അമ്മ
എന്താ അമ്മയുടെ അടുത്ത് വെച്ചൊക്കെ ആദ്യമായിട്ടല്ലേ ഇങ്ങനത്തെ കിട്ടണത്.
എനിക്കിപ്പോൾ ആരാ സമ്മാനം തരാനുള്ളത് പിന്നെ?
ആ ഫോണ് പിന്നെ ഇപ്പൊ എപ്പോഴാ
ഞാൻ തരാച്ചാ.
ആ വേണ്ട പോവും.
കിട്ടാനുള്ളത്?
എൻ്റെ
ആരാ സമ്മാനം തരുന്നവര്?
കല്യാണ നിശ്ചയത്തിനും കൂടി ഫോൺ വാങ്ങി തന്നിട്ടില്ല കേട്ടോ. അന്നത്തെ കാലത്ത് ഫോണില്ല.
അന്ന് അതിനാ പരിപാടി ഇല്ലല്ലോ, അന്നാ പരിപാടി ഇല്ലല്ലോ എന്ന്.
അങ്കലവാടിയോ? അങ്കലവാടിയില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ എന്താ കിട്ടിയതിൽ എന്താ പറയണ്ടതെന്നറിയില്ല.
അംഗനവാടിയില് ബിരിയാണി.
ഒരുപാട് നന്ദി ഏട്ടനോട്.
ആ ഓ പിന്നല്ലേ, എന്താ അത് നന്ദിയൊക്കെ പറയാൻ പഠിച്ചു പോ.
കാരണം അല്ലേ ഇങ്ങനെ എന്താ പറയുക, എനിക്ക് അങ്ങനെയൊന്നും പറയാൻ കിട്ടില്ല.
ഒന്നും പറയണ്ട, ഒന്നും പറയാൻ കിട്ടില്ലല്ലോ. അപ്പം
അപ്പല്ലേ എന്താ നീ അടുക്കളയിലെ കാര്യങ്ങൾ നോക്കട്ടെ. പറയുമ്പോൾ കരച്ചിലൊക്കെ വരികയാണ്.
എന്താണ്?
നിർത്തിക്കോ
ഏ
അല്ലേ.
ടാറ്റാ ബൈ ബൈ പറയേ.
അതെ.
അപ്പോൾ നല്ല വീഡിയോസൊക്കെ ഇട്ട് നാളെ കാണാം കേട്ടോ.
അപ്പോൾ കണ്ടില്ലേ, ഇത്രയൊക്കെ തന്നെയാണ് നമ്മുടെ വാലന്റൈൻസ് ഡേയുടെ സ്പെഷ്യൽ വീഡിയോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. മനസ്സറിഞ്ഞു കൊടുക്കുന്നതിലാണ് സമ്മാനം. അതുള്ളവനായാലും ഇല്ലാത്തവനായാലും. ഉള്ളവൻ ഇല്ലാത്ത കൊടുക്കുമ്പോഴേ സമ്മാനമാവൂ. ഇല്ലാത്തവൻ ഉള്ളവന് കൊടുക്കുമ്പോൾ അത് സമ്മാനം എന്നൊന്നും പറയാൻ പറ്റില്ല. എന്നാലും അതും ഒരു സമ്മാനം തന്നെയാണ്. നമുക്കുണ്ടുള്ള ഇല്ലെന്നും അങ്ങനെ പറഞ്ഞതല്ല, ഇനി അങ്ങനെ തോന്നണ്ട.
കൊടുക്കാനൊരു മനസ്സ് കാണിക്കില്ലേ,
കൊടുക്കാൻ വേണ്ടത് മനസ്സാണ്, നല്ലൊരു മനസ്സ്.
ആ മനസ്സിന് ഒരുപാട് നന്ദി അല്ലേ, ഒരുപാട് നന്ദി.
അങ്ങനെ മനസ്സ് എല്ലാവർക്കും ഉണ്ടാവട്ടെ. അതെ, നന്ദി ഒന്നും പറയണ്ട,
അപ്പോൾ എന്നാലും എൻ്റെ ഒരു
നന്ദിയൊന്നും പറയണ്ട.
അമ്മയ്ക്ക് കരച്ചിലല്ലേ. Tata bye bye.
എന്നാ ശരി.